തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന പരിപാടികൾ വർണ്ണാഭമായി. പ്രധാനാധ്യാപിക സി ഗീത പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला।
നമ്മുടെ രാജ്യം ലോകത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് ഇവിടുത്തെ ഭരണഘടന എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തിക്കൊണ്ട് എല്ലാ ജനവിഭാഗങ്ങൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് എല്ലാവർക്കും അവകാശങ്ങൾ ഒരേപോലെ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേക സംസ്കാരം മനസ്സിലാക്കിക്കൊണ്ട് കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ഇന്നത്തെ സ്വതന്ത്ര ഭാരതത്തിന്റെ എല്ലാ പൈതൃകങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ ജനവിഭാഗങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് അന്നത്തെ രാഷ്ട്രശില്പികൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തി നേടിയെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാ കാലത്തും എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭിക്കണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായിട്ടുള്ള ഒരു ഭരണഘടന തയ്യാറാക്കിയതിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുദിനമാണ് ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്.
റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ JRC, Bulbul അംഗങ്ങളുടെ പരേഡ്, നൃത്തങ്ങൾ എന്നിവ നടന്നു. തുടർന്ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രസംഗ മത്സരവും നടന്നു. PTA president V Mujeeb, PTA vice president K Rahoof, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.